ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്കായി പ്രഖ്യാപിച്ചു. അവാർഡ് ദാനം, അനുമോദനം എന്നിവയും പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടത്തി.
മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ പ്രഖ്യാപനം നിർവഹിച്ചു.
ശരിക്കും എന്താണ് മാലിന്യം എന്ന് എനിക്കിതുവരെ അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സംശയം എന്ന് പറയുന്നത്, മാലിന്യം കൂടുതൽ അകത്തേക്കാണ് മാലിന്യം വലിച്ചെറിയുന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് മാലിന്യം വലിച്ചെറിയാത്തവരായിട്ടും അകത്തേക്ക് മാലിന്യം ഉൾക്കൊള്ളാത്തവരായി മാറുക എന്നത് വരും കാലത്തിൻ്റെ ആവശ്യമാണ്, അത് ഇന്നത്തെ ആവശ്യമാണ്. കാരണം അത്രത്തോളം ദോഷകരമാണ് നമ്മുടെ സമൂഹം ഈ മാലിന്യങ്ങൾ കൊണ്ട്. അപ്പോൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ കൊണ്ട് ദുർഗന്ധം ഉണ്ടാകുന്നു, രോഗങ്ങളുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ദീർഘകാലമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന പുറത്തേക്ക് വലിച്ചെറിയുന്നതൊക്കെ അങ്ങനെ നമുക്ക് നമ്മളെ മലിനപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മളെ യത്നത്തിലൂടെ വലിച്ചെറിയാതിരിക്കാൻ നമുക്ക് കഴിയണം. മാലിന്യങ്ങൾ ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കണമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി മാലിന്യമുക്ത റിപ്പോർട്ട് അവതരിപ്പിച്ചു.
മാർച്ച് 30-ാം തീയതിയോടുകൂടി സീറോ വേസ്റ്റ് ദിനമായി പ്രഖ്യാപിക്കണമെന്ന് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ത്രിതല പഞ്ചായത്തുകളും തീവ്രയജ്ഞ പരിപാടികൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരികയായിരുന്നു. ആ പരിപാടിയുടെ സമപര്യാപ്തി പഞ്ചായത്ത് തലം മുതൽ നടന്നു വരികയാണ്. മാർച്ച് 30-ാം തീയതിയോടുകൂടി പഞ്ചായത്ത് തലത്തിലെ പ്രഖ്യാപനങ്ങൾ കഴിയുകയും അത് കഴിഞ്ഞിട്ട് 3-ാം തീയതി ബ്ലോക്ക് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളതുമാണ്. എന്നാൽ 6 പഞ്ചായത്തിൽ നിന്നും നമ്മൾക്ക് ഇതിന്റെ ഡേറ്റ കിട്ടാൻ താമസിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 5-ാം തീയതിയിലേക്ക് ഈ പ്രഖ്യാപനം മാറ്റിയെടുത്തത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് അവാർഡ് ദാനവും ജേതാക്കളെ അനുമോദിക്കലും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ശ്രീദേവി, യു ഉല്ലാസ്, ഒ മിനിമോൾ, മിനിമോൾ നിസാം, ബിന്ദു വിജയകുമാർ, സദാശിവൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ടി രാജീവ്, സുൽഫിയ ഷെറിൻ, ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, എസ് ശ്രീലത, മധു മാവോലിൽ, സുനിത അശോക്, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, റാഷിദെ വാഹിദ്, എൻ തുളസീധരൻ, നിഷ ജയകുമാർ, ഫൈസൽ അഹമ്മദ് കെ ഇ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
News bureau, Ochira.